ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് വന്നിരിക്കുന്നത് കൃഷി വീഡിയോ ആയിട്ടൊന്നുമല്ല, നമുക്ക് ഒരു വെറൈറ്റി കേക്ക് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പോൾ നമ്മൾ ഫുഡ് കളറൊന്നും ചേർക്കാതെ കുട്ടികൾക്ക് നല്ലതുപോലെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ രണ്ട് ഷെയ്ഡായിട്ടുള്ള നല്ല ഒരു കേക്ക് നമുക്കുണ്ടാക്കാം. അപ്പോൾ ഫുഡ് കളറൊന്നും ചേർക്കാതെ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾ കൂടി ഞാനൊന്ന് കാണിച്ചു തരാം, വന്നോളൂ. അപ്പോൾ ഇതാ ഇതിനാവശ്യമായ ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഒരു അരിപ്പ വെച്ച് ഒരു കപ്പ് മൈദ മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു കപ്പെന്ന് പറഞ്ഞാൽ ഒരു 150 ഗ്രാം ഉണ്ട്, അതാണ് ഒരു കപ്പ്. അതിലേക്ക് അര ടീസ്പൂൺ സോഡ, ബേക്കിംഗ് സോഡ, അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു അല്പം ഉപ്പ്, ഇത്രയും ചേർത്ത് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ മാവ് ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഒരു ജാറിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ്, കണ്ടോ, ഒരു ടീസ്പൂൺ എസൻസ്, അര കപ്പ് പഞ്ചസാര. നമ്മൾ മാവെടുത്ത അതേ കപ്പിൽ തന്നെ അര കപ്പ് പഞ്ചസാര, അതുപോലെ അര കപ്പ് സൺഫ്ലവർ ഓയിൽ, അതും നമ്മൾ മാവെടുത്ത ആ കപ്പിൽ തന്നെ അര കപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചു കൊണ്ടുവരാം. അപ്പോൾ ദാ നമ്മളിത് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല കണ്ടോ, ഒരു 2 മിനിറ്റോളം അടിച്ചപ്പോഴത്തേന് നല്ല ക്രീമി പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് ഇത് അടിച്ചെടുക്കേണ്ടത്. ഏകദേശം ഒരു 2 മിനിറ്റോളം നിങ്ങളൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ദാ ഈ മുട്ടയുടെ കൂട്ടിലേക്ക് നേരത്തെ നമ്മൾ അരിച്ച് വെച്ചിരുന്ന മാവ് കുറേശ്ശെ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കണം. കട്ട കെട്ടാതെ ഇളക്കി കൊടുക്കണം. ദാ ഇതുപോലെ കുറേശ്ശെ ഇട്ട് ഇങ്ങനെ യോജിപ്പിച്ചെടുക്കണം. ബാക്കി മാവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പതുക്കെ ഇങ്ങനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ എന്താ ഒരു ദോശ തവയാണിത്. എനിക്ക് പഴയ വേസ്റ്റായിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് നിരത്തി കൊടുത്തിട്ട് ഇത് ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കാൻ പോവുകയാണ്.
അപ്പോൾ ദാ ഗ്യാസ് കത്തിച്ച് അതിലേക്ക് വച്ചു കൊടുത്തു. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരു റിങ് വെച്ച് കൊടുക്കാം. അതിങ്ങനെ ഇരുന്നൊന്ന് ചൂടായി വരട്ടെ. എന്നിട്ട് നമുക്ക് പിന്നീട് അതിലേക്ക് കേക്ക് വയ്ക്കാം. അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ദാ ഈ കേക്ക് ടിന്നിലേക്ക് ഒരല്പം നെയ്യ് ഒഴിച്ച് ഒന്ന് പുരട്ടി കൊടുക്കാം. ഇതാ ഇങ്ങനെ എല്ലായിടത്തും വരത്തക്ക രീതിയിൽ ഒന്ന്, നിങ്ങൾക്ക് കേക്ക് ടിന്നില്ലെന്ന് കരുതി വിഷമിക്കുകയൊന്നും വേണ്ട. ആരും ഏതെങ്കിലും ഒരു സ്റ്റീൽ പാത്രമായാലും മതി. അതിലേക്ക് ഒഴിച്ച് ഇതിൽ വെച്ച് കൊടുത്താലും മതി. നല്ല രീതിയിൽ നമുക്ക് കേക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇങ്ങനെ തേച്ചതിന് ശേഷം ഇതിലേക്ക് ഇതാ ഒരു ബട്ടർ പേപ്പർ ഇങ്ങനെ വച്ച് കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ വച്ച് കൊടുക്കണം. ഒട്ടിച്ചങ്ങ്. അപ്പോൾ ഇനി ഇതാ ഈ ബാറ്റർ നമ്മൾ രണ്ട് ഭാഗമാക്കി മാറ്റും. പകുതി ഇതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബാക്കി പകുതി ഇതിൽ തന്നെ ഇരിക്കട്ടെ. ഇതാ ഈ കൂട്ടിലേക്ക് നമ്മൾ ഒഴിക്കുന്നത് ഇതാ ഇതാണ്. ഇതെന്താണെന്നറിയാമോ? നമ്മൾ ബീറ്റ്റൂട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തതിന് ശേഷം അത് പിഴിഞ്ഞ് അതിൻ്റെ നീരെടുത്തതാണ്. അതാണ് ഇതിലേക്ക് ഒരു കളറായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എന്താ ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ബാറ്റർ ഇതാ ഈ കേക്കിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. കണ്ടല്ലോ, ഇതിൻ്റെ കളർ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇനി അടുത്തതായിട്ട് ഞാൻ ചേർക്കുന്നത് ഇതാ ഈ കളറാണ്. ഇത് നമ്മൾ ശംഖുപുഷ്പം എടുത്ത് ഒരു 10-15 ശംഖുപുഷ്പം ഒരല്പം പാലിലേക്കിട്ട് തിളപ്പിച്ച് അതിൻ്റെ സത്തെടുത്തതാണിത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു കളറ് ഇതിന് കിട്ടും. അതാണ് നമ്മൾ ഫുഡ് കളറൊന്നും വേണ്ടാതെ നമുക്ക് കേക്ക് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞതിൻ്റെ ഒരു കാര്യം. കണ്ടല്ലോ, ഇതാണ് ഈ സംഭവം. അപ്പോൾ ഇത് നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ചുകൂടി വേണം. എന്നിട്ട് ഒരു വശത്തേക്ക് മാത്രം ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പം നമുക്ക് നല്ല രണ്ട് ഷെയ്ഡിലുള്ള നല്ല ഭംഗിയായ ഒരു കേക്ക് നമുക്ക് കിട്ടും. അടിപൊളിയാണ് ടേസ്റ്റും അതേപോലെ കാണാനും നല്ല സൂപ്പർ കേക്കാണ്. അപ്പോൾ അതാ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഇത് നമ്മൾ നേരത്തെ ഒഴിച്ച ആ ബാറ്ററിലേക്ക് തന്നെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതാ കണ്ടോളൂ, ഇതുപോലെ നമ്മളിങ്ങനെ ഒഴിച്ച് കൊടുക്കണം. കണ്ടോ, ഇതാ നമുക്കിത് ഇങ്ങനെ ഒന്ന് തട്ടിക്കൊടുത്തതിന് ശേഷം ഞാൻ എന്താ കുറച്ച് മുന്തിരി ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല ഒരു ഭംഗിയൊക്കെ ആയിരിക്കും നമ്മുടെ കേക്ക് കാണാനൊരു നല്ല രസമല്ലേ കാണാൻ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇനി ഇതിലേക്ക് ഒരു സാധനം കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് പൊട്ടുകടല കൂടി ഞാനിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും. ഇത് നല്ലതാണ്. നമുക്ക് അണ്ടിപ്പരിപ്പുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്താലും മതി. ഞാനിപ്പം ഇതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ എല്ലായിടത്തും ഒന്ന് നിരത്തി ഈ സെൻറ്റർ ഭാഗം മൊത്തം, ബാക്കിയൊക്കെ നമ്മൾ മുന്തിരി വെച്ചല്ലോ, ഇനി ഇത് മതി ഇതിലേക്ക്. ഇത്രയും ഇങ്ങനെ നിരത്തി വെച്ചതിന് ശേഷം നമുക്കിത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. മതി. ഇനി നേരത്തെ ചൂടാക്കാൻ വെച്ചിരുന്ന പാനിലേക്ക് നമ്മളിതാ ഇതിങ്ങനെ വെച്ച് കൊടുത്തു. അതിനുശേഷം ഇതാ ഇങ്ങനെ ഒരു മൂടി, നല്ലൊരു മൂടി വെച്ച് ഇങ്ങനെ മൂടി കൊടുക്കണം. അപ്പോൾ ഇതിനെനിക്ക് ഹോളുള്ളതായതുകൊണ്ട് ഞാൻ എന്താ ഈർക്കിൽ വെച്ച് അടച്ചിരിക്കുകയാണിത്. അപ്പോൾ ഇങ്ങനെ വെച്ച് ഒരു 30 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ദാ നമ്മുടെ കേക്ക് റെഡിയായി വന്നിട്ടുണ്ട്. ദാ ഒട്ടും ദാ കണ്ടോ, ഇതിലൊന്നും ആവുന്നില്ല. നല്ല രീതിയിൽ നമ്മുടെ കേക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കട്ടെ. അപ്പോൾ ദാ നമുക്ക് ഈ കേക്കൊന്ന് ഇതിലേക്ക് ഇട്ട് നോക്കാം. നല്ല പെർഫെക്റ്റ് കേക്കായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, ഇതിലേക്കൊന്നുകൂടി തിരിച്ചിടാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ ദാ കണ്ടല്ലോ, നമ്മുടെ നല്ല അടിപൊളി കേക്ക് തയ്യാറായിട്ടുണ്ട്. കണ്ടോ, നല്ല സ്പോഞ്ച് പോലെയാണ് ഇരിക്കുന്നത്. ദാ നോക്കിയേ, നല്ല സൂപ്പർ കേക്ക് കണ്ടോ, അടിപൊളി കേക്ക്. ഇവിടെ മറ്റൊരു കളറ്, മുകളിൽ നീല കളറ് കണ്ടോ, രണ്ട് ഷെയ്ഡുള്ള നല്ല, അതായത് നമുക്ക് കഴിക്കുന്നത് കൊണ്ട് യാതൊരു ദോഷഫലങ്ങളും ഇല്ലാത്ത, നമ്മളെപ്പോഴും കഴിക്കാനൊക്കെ ഉപയോഗിക്കുന്നതാണല്ലോ ബ്ലൂ ടീ, പിന്നെ ബീട്രൂട്ട്, ഇതൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുന്ന സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് കഴിക്കുന്നതുകൊണ്ട് യാതൊരു ദോഷവുമില്ല, നല്ല നമുക്ക് ഗുണകരവുമാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ കളറൊന്നും ചേർക്കാതെ തന്നെ നമുക്ക് ഏത് ഷെയ്ഡിൽ വേണമെങ്കിലും നമുക്ക് കേക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതേപോലെയൊക്കെ തന്നെ നിങ്ങളും ചെയ്യണം. നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. ഇതാ കണ്ടോ, നല്ല പെർഫെക്റ്റ് കേക്കാ. കണ്ടോ, നല്ല സ്പോഞ്ച് പോലെ. ഇതാ നോക്കിയേ, കണ്ടോ. ഇതുപോലെ നിങ്ങളും ചെയ്യണം. ഇതുപോലെ നിങ്ങളെല്ലാവരും കേക്കൊക്കെ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കണം. എൻ്റെ കേക്ക് റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സബ്സ്ക്രൈബും ഷെയറും ലൈക്കും ഒക്കെ ചെയ്ത് എന്നെ നിങ്ങളുടെ കൂടെ കൂട്ടണം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കേക്ക് റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. Thank you.